Rugmineesgardenിങ്ങിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കടലാസ് പൂക്കൾ അല്ലെങ്കിൽ Bougainville ചെടികൾ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. നമുക്ക് അതിൻ്റെ പലതരം വെറൈറ്റി ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അധികം ഉയരം വയ്ക്കാത്ത, മുള്ളില്ലാത്ത പുതിയ തരം വെറൈറ്റി ചെടികളാണ്. അതിൽ വെരിഗേറ്റഡും ഉണ്ട്, അല്ലാതെ സാധാരണ ലീഫുള്ളതുമുണ്ട്. പല കളർ പൂക്കളാണ് കേട്ടോ. ഇതിൻ്റെ ചെടികളുടെ സൈസ് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൽ സ്ക്രോൾ ചെയ്ത് പോകുന്ന ഈ ചെടികളാണ് നമ്മൾ സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത്. ഓരോ ചെടിക്ക് 200 രൂപയാണ് റേറ്റ് വരുന്നത്. വ്യത്യസ്തമായ 3 കളർ ചെടികൾ എടുക്കുമ്പോൾ വെറും 550 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ സമയത്ത് ചെടികൾ കിട്ടും. കഴിഞ്ഞ വർഷം ഉണ്ടല്ലോ, അവസാനമായപ്പോഴേക്കും കുറേ ആളുകളോട് ചെടികൾ തീർന്നു പോയി എന്ന് പറയേണ്ടതായിട്ട് വന്നു. അതുകൊണ്ടാണ് ഈ വർഷം ഞാൻ ആദ്യം തന്നെ കടലാസ് പൂക്കളല്ലെങ്കിൽ Bougainvilleൻ്റെ പോസ്റ്റ് ഇടുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്തോളൂ. വളരെ നല്ല ചെടികളാട്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ് ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷവും നല്ല ചെടികൾ തന്നെയായിരുന്നു. ഇപ്പം നടുകയാണെങ്കിൽ മഴ മാറുമ്പോഴേക്കും നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. ഈ ചെടികളെക്കുറിച്ച് കൂടുതൽ അറിയാനും പിന്നെ ഇതിൻ്റെ വിലയും മറ്റുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. നമുക്ക് ചെടികൾക്ക് ഓർഡർ തന്നാൽ ഓർഡർ തന്നതിൻ്റെ 7 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഞാൻ ചെടികൾ അയച്ചു തരും. അൺബോക്സ് വീഡിയോ ഇടുകയാണെങ്കിൽ എന്ത് പരാതിയാണെങ്കിലും പരിഹരിച്ച് തരികയും ചെയ്യും കേട്ടോ.